ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, ശയ്യബത്തിനി ഹൂദ്, ഹൂദ് സൂറത്താണ് എന്നെ നരപ്പിച്ചത് എന്ന് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്. കാരണം അത്രമേൽ ഒരു ഓർഡർ, ഒരു കൽപ്പന ആ സൂറത്തിലുണ്ട്. വജാഅക ഫി ഹാദിഹിൽ ഹഖ് എന്ന ഫി ഹാദിഹിൻ്റെ സൂചന എങ്ങോട്ടാണെന്നുള്ള ചർച്ചയിലും ഈ ഹൂദ് സൂറത്തിലുള്ള ആയാത്തുകളാണ് എന്നും ഇമാം റാസി തങ്ങളെ പോലെയുള്ളവരൊക്കെ പറയുന്നുണ്ട്. അതെന്താ മറ്റ് സൂറത്തുകളിലൊന്നും ഇല്ലാത്തൊരു ഹക്കും മുഅ്ഇദത്തൊക്കെ ഇതിൽ വന്നത് എന്ന് ചോദിച്ചാൽ അതിന് മറുപടിയായി മഹാന്മാരൊക്കെ പറയുന്നുണ്ട്, ഇതിലങ്ങനെ ഒരു ഓർഡർ വന്നിട്ടുണ്ട്. ഫസ്തഖിം കമാ ഉമിർത്, വല്ലാത്തൊരു കൽപ്പനയാണ്, പറഞ്ഞോലെ കേട്ടോളണം എന്നുള്ളൊരു കൽപ്പനയാണത്. ഫസ്തഖിം കമാ ഉമിർത്, എന്തോ കൽപ്പിച്ചത് അതനുസരിച്ച് മുന്നോട്ട് പോയിക്കൊള്ളണം എന്നുള്ളതാണ്. ഈ ആയത്തിനെ വെച്ചുകൊണ്ട് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഹൂദ് സൂറത്ത് തന്നെ നരപ്പിച്ച് കളഞ്ഞു. കാരണം അത്രമേൽ വലിയ ഓർഡറാണ് ഇസ്തിഖാമത്ത് ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ. നമ്മൾ ഫാത്തിഹ സൂറയിൽ ഓതുന്നുണ്ടല്ലോ, ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം, മുസ്തഖീമായ റൂട്ടിലേക്ക് എന്നെ നയിക്കണമേ, എന്നെ ഉറപ്പിച്ച് നിർത്തണമേ. അത് ഓരോരുത്തർക്കനുസരിച്ച് അങ്ങ് അർത്ഥം അങ്ങോട്ട് മാറുന്നു മാത്രം. അവിടെ ആ മുസ്തഖീമായ റൂട്ട് എന്ന് പറയുന്നത് അതിനുശേഷം അല്ലാഹു തആല തന്നെ വിശദീകരിക്കുന്നുണ്ട്, അത് സിറാത്തല്ലദീന അൻഅംത അലൈഹിം എന്നാണ്. അതിൻ്റെ എതിരായി വരുന്ന ടീമിനെ കൂടി വിശദീകരിക്കുന്നുണ്ട്, ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ എന്നത്. അല്ലാഹു തആല നമ്മളെ ആ സിറാത്തുൽ മുസ്തഖീമിൽ ഉറപ്പിച്ചായിട്ട് നിർത്തി തരട്ടെ. കസേരയിൽ അല്ലെങ്കിൽ നമ്മുടെ നാടുകളിൽ നടക്കുന്ന ഇത്തരം കസേരകളിൽ ഇരിക്കാൻ നമ്മുടെ മക്കളെ കൂടി അല്ലാഹു തആല പാകപ്പെടുത്തി തരുമാറാണ്. കാരണം മക്കളെ കാര്യമൊക്കെ വലിയ വിഷയമാണല്ലോ. മക്കളെ സംഗതിയൊക്കെ ചോദിച്ചാൽ ഇപ്പം കണ്ടില്ലേ നിങ്ങൾ, ദുരന്തം ഉണ്ടായപ്പോൾ ഒരു രണ്ട് ടീം ഇങ്ങനെ ആഘോഷിക്കുകയാണ്, എവിടെയൊക്കെ പൊത്താൻ പറ്റുമോ നോക്കിയിട്ട് നടക്കുകയാണ്. ഒന്ന് യുക്തിവാദികൾ, മറ്റൊന്ന് മതയുക്തിവാദികൾ. യുക്തിവാദികൾ ചോദിക്കും, നിങ്ങൾ റഹ്മാൻ റഹീമായ അള്ളാഹ് എവിടെ എന്നുള്ളതാണ് ഓറ ചോദ്യം. മതയുക്തിവാദികളെ ചോദ്യം എന്താ, സി എം വലിയുള്ള അവിടെ പോയി, അല്ലെങ്കിൽ ഏർവാടി ശേഖന്മാർ അവിടെ പോയി എന്നുള്ളതാണ് ഓറ ചോദ്യം.
ഇവരൊക്കെ വിചാരം നമ്മൾ അജണ്ടക്കനുസരിച്ച് വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ് അള്ളാഹ് എന്ന് പറയുന്ന ആളും അതുപോലെ തന്നെ ഔലിയാക്കന്മാരും എന്നുള്ളതാണ് ഇവർ വിശ്വസിച്ചിരിക്കുന്നത്. അവിടെ നമ്മൾ അടിവരയിട്ട് വിശ്വസിക്കേണ്ടത്, നമ്മളെപ്പോഴും ഓർത്തിരിക്കേണ്ടത്, ഇത്തരം ആലോചനകളും ചിന്തകളൊക്കെ നമ്മുടെ തലയിലേക്ക് ഇങ്ങ് കയറി വരുമ്പോൾ നമ്മൾ ഓർക്കേണ്ടത് എന്താണ്? എൻ്റെ അജണ്ടക്കനുസരിച്ച് വർക്ക് ചെയ്യുന്നവനെ അല്ല ഞാൻ ആരെന്ന് വിളിക്കുന്നത്, അള്ളാഹ് എന്ന് വിശ്വസിക്കുന്നത്. ഇനി ഔലിയാക്കന്മാരാരാന്ന് ചോദിച്ചാലോ, എൻ്റെ അജണ്ടക്കനുസരിച്ച് വർക്ക് ചെയ്യുന്നവരല്ല മഹാന്മാരാകുന്ന ഔലിയാക്കൾ. അങ്ങനെ വരുമ്പോഴൊക്കെയല്ലേ ഈ ചോദ്യത്തിന് അർത്ഥമുള്ളൂ. അള്ളാഹു അവനൊരു അജണ്ടയുണ്ട്, ഔലിയാക്കന്മാർക്ക് അജണ്ടയുണ്ട്, അതനുസരിച്ച് അവർ വർക്ക് ചെയ്യും. അള്ളാഹു താല നമ്മളെയൊക്കെ കാക്കുമാറാവട്ടെ. വയനാടിൻ്റെ ദുരന്ത മേഖലകളിൽ മരണപ്പെട്ടുപോയ കുറേ ആളുണ്ട്. അള്ളാഹു താല ശുഹദായിൻ്റെ പ്രതിഫലം കൊടുക്കുമാറാവട്ടെ. അത്തരം ബലാഉ മുസീബത്തുകൾ ഞങ്ങളെയൊക്കെ നീ കാക്കണേ റഹ്മാൻ. അള്ളാഹു താല പറയാണ് ഈ സൂറത്തിൻ്റെ അവസാനത്തിൽ, വകുല്ലൻ നഖുസ്സു അലൈക മിൻ അംബാഇർ റുസുലി. എന്തിനാണ് ഹംസ ഉസ്താദിനെ നമ്മൾ വായിക്കുന്നത്? താജുൽ ഉലമയെ കേൾക്കാൻ പോവാണ്. അതിൻ്റെ സ്വാഗത സംഘം എടുത്തു കഴിഞ്ഞു സുൽത്താനുൽ ഉലമയുടെ ഹദ്റത്തിൽ വെച്ച്. അള്ളാഹുവേ നീ ആഫിയത്ത് കൊടുക്കണേ റഹ്മാൻ, കുറേ കാലം ഇനിയും ഞങ്ങൾക്ക് തരണേ റഹ്മാൻ. സുൽത്താനുൽ ഉലമക്ക് നീ വലിയ ആഫിയത്ത് കൊടുത്ത്, ഹിമ്മത്തോടെയുള്ള ആഫിയത്ത് കൊടുത്ത് ഞങ്ങളെ നയിക്കാൻ ആ സുൽത്താനുൽ ഉലമയുടെ പിന്നിലായി കുറേ കാലം ഓടി നടക്കാൻ നീ തൗഫീഖ് തരണേ അല്ലാഹ്. ഖുർആൻ പറയാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട്, നഖുസ്സു അലൈക, നിങ്ങൾക്ക് നാം ചരിത്രങ്ങൾ പറഞ്ഞു തരുന്നുണ്ട്. എന്താ അതിൻ്റെ ഫലമെന്താ? രണ്ട് ഫലമാണ് ഇമാം റാസി തങ്ങൾ ഈ ആയത്തിന്റെ വിശദീകരണത്തിൽ കൊടുത്താൽ ഫായിദത്തുൽ ഊലാ തസ്ബീത്തുൽ ഖൽബ് വ ഇസ്ലാഹുൽ ഖൽബ്. വളരെ പ്രധാനമാണല്ലോ നമ്മളെ ഖൽബ് ശുദ്ധിയാകുക എന്നുള്ളത്. അതിനു പറ്റിയ ഏറ്റവും നല്ല മാർഗമാണ് മഹാന്മാരെ വായിക്കുക എന്നത്. ഖുർആൻ പറയാണ്, ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയാണ്, നിങ്ങൾ ഏറ്റെടുത്തിരിക്കുന്ന ഈ പ്രബോധന ദൗത്യം ഇത് നിർവഹിക്കുന്ന വഴിയിൽ നിങ്ങൾ പലതും അനുഭവിക്കേണ്ടി വരും, പലതും നേരിടേണ്ടി വരും. അവിടെയൊക്കെ നിങ്ങൾക്ക് സ്ഥിരതയും ധൈര്യവും സ്ഥൈര്യവും ലഭിക്കണമെങ്കിൽ പറ്റിയ സംഗതി എന്തുവാ? നഖുസ്സു അലൈക, ഖസസുകളാണ്, ഖിസ്സകളാണ്. നിങ്ങൾ നോക്ക്, ഖുർആനിന്റെ പ്രത്യേകത എന്തുവാ? ഖുർആനിൽ ഓരോ ഹർഫിനും നമ്മുടെ കൽബിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന കിബർ, ഉജ്ബ്, റിയാ പോലെയുള്ള മോശമായ സംഗതികളെ അടിച്ചിടിച്ച് പൊളിച്ചില്ലാതാക്കാൻ പറ്റിയ വലിയ ഹാമറുകളാണ് ഓരോ ഹർഫും.
ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അലിഫ് ലാം മീം ഹാമീം യാസീൻ എന്നൊക്കെയുള്ള ചില കൂട്ടക്ഷരങ്ങൾ കാണാം. അതൊന്നും ഒരു ഹർഫാണെന്ന വാദം എനിക്കില്ല. ലാ അഖൂലു, ഞാനത് പറയുന്നില്ല. മറിച്ച് വലാകിൻ അലിഫുൻ ഹർഫ് വലാമുൻ ഹർഫ് വമീമുൻ ഹർഫ്. അലിഫ് ഒരു ഹർഫാണ്, ലാം ഒരു ഹർഫാണ്, മീം ഒരു ഹർഫാണ്. സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാം. ഇത്രമേൽ പവറുള്ളതാണ് ആ ഖുർആനിൽ എന്തോ ഉള്ളത്. നിങ്ങൾ നോക്കിയാൽ ഹുക്മുകളും നിയമങ്ങളും വകുപ്പുകളൊക്കെ വളരെ ചുരുക്കമുള്ളൂ. കൂടുതലും നമ്മൾ വായിക്കേണ്ടി വരുന്നത് കലീമുല്ലാഹി മൂസ അലൈഹിസ്സലാം, റൂഹുല്ലാഹി ഈസ അലൈഹിസ്സലാം, മറിയം ബീവി റളിയല്ലാഹു അൻഹാ, ലുഖ്മാനുൽ ഹകീം റളിയല്ലാഹു അൻഹു അൻഹുവിന്റെ ചരിത്രം, ഖദർ നബി അലൈഹിസ്സലാമിന്റെ ചരിത്രം, ഇതെല്ലാം നമ്മൾ വായിക്കേണ്ടി വരുന്നത്. ഇതാ ഖുർആന്റെ പവർ. അതുകൊണ്ടാണല്ലോ അബൂ ഹനീഫത്തുൽ കൂഫി റളിയല്ലാഹു അൻഹു എന്ന് ഉദ്ധരിക്കുന്നുണ്ട്, മഹാനവറുകളെ കുറിച്ച് ഉദ്ധരിക്കുന്നുണ്ട്, ഹികായാത്തു സ്വാലിഹീൻ അൻഫഉ അഹബ്ബു ഇലയ്യ. സ്വാലിഹീങ്ങളുടെ ഹികായത്തുകളാണ്, അവരെ ഉദ്ധരിക്കലാണ്, സിയറു സാലിഹീങ്ങൾ, സ്വാലിഹീങ്ങളുടെ ചരിത്രം പറയലാണ് എനിക്കേറ്റവും ഇഷ്ടം. ഏതിനേക്കാൾ? ഫിഖ്ഹിന്റെ വലിയ ചർച്ചകളെക്കാൾ. വലിയ ഫഖീഹാണ്, ഒരു മദ്ഹബിന്റെ ഇമാമു കൂടിയാണ് ഇമാം അബൂ ഹനീഫ തങ്ങൾ പറയാണ്, അതിനേക്കാൾ കൂടുതൽ എനിക്ക് ഇഷ്ടമുള്ളത് ഏതാണ്? സിയറു സാലിഹീൻ, ഹികായാത്തു സാലിഹീനാണ്. അതാണ് നമ്മളിപ്പോ നടത്തുന്നത്. ഞാൻ പറഞ്ഞു, എന്തിനാണ് മഹദറത്തുൽ ബദരിയ ദിക്ർ കഴിഞ്ഞു, ഇനിയൊരു ദിക്ർ ഹൽക്കയാണോ? ആണ്. ഇബാദത്താണോ? ആണ്. കാരണം ഖൽബാണ് നമ്മൾക്ക് ശുദ്ധിയാവേണ്ടത്. യൗമ ലാ യൻഫഉ മാലും വലാ ബനൂൻ ഇല്ലാ മൻ അതല്ലാഹ ബിഖൽബിൻ സലീം. ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞു വരുന്നുണ്ട് അവിടെ. വജഅൽ ലീ ലിസാന സുദ്ഖിൻ ഫിൽ ആഖിരീൻ. അവിടെ മഹാനവറുകൾ പറയുന്നുണ്ട്, ഖൽബ് ശുദ്ധിയാവും, എൻ്റെ തഖ്സീർ എനിക്ക് മനസ്സിലാക്കാൻ പറ്റും. അങ്ങനെയാണല്ലോ അമലുകളുടെ വിഷയത്തിൽ നമ്മൾ എപ്പോഴും നോക്കേണ്ടത് എങ്ങോട്ടാ? സാമ്പത്തിക വിഷയത്തിൽ നോക്കേണ്ടത് എങ്ങോട്ടാ? മേൽപോട്ടാണ്. ഭ്രാന്താവും മേൽപോട്ട് നോക്കിയാൽ. ഞാൻ കുറെ അഞ്ചോ എട്ട് വർഷമായി ഗൾഫിലേക്ക് വന്നിട്ട്. കഴിഞ്ഞ മാസമാണ് എൻ്റെ അയൽപക്കക്കാരൻ വന്നത്. ഓൻ വന്ന ഉടനെ ഒരു ബക്കാല ഇങ്ങോട്ട് ഒരു ബക്കാല ഇട്ടു. എന്തോ ഞാൻ ചിന്തിക്കുക അല്ലേ, ഭ്രാന്തായില്ലേ? അഞ്ചെട്ട് കൊല്ലായി ഞാനിവിടെ കൈലോക്കാൻ തുടങ്ങിയിട്ട് ഓൻ മിഞ്ഞാന്നാ വന്നിന് ബക്കാലിട്ടു. രണ്ടാമത് കുറച്ചപ്പുറം ഒരു സൂപ്പർ മാർക്കറ്റ്. യോ എന്തോ ഉണ്ടാകാം, മർലൻ അല മർല്, പിരാന്തിന്റെ മേൽ പിരാന്ത്. താഴോട്ട് നോക്കരുതെന്ന് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്തൊരു മൂല്യവത്തായ വർത്താനാത്. നമ്മളെ കൽബിന്റെ സന്തുലിതാവസ്ഥ നിലനിർത്താൻ പറ്റിയ ഇത്രമേൽ നല്ലൊരു വർത്തമാനം ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്. നിങ്ങൾ താഴോട്ടെ നോക്കാവൂ സാമ്പത്തിക വിഷയത്തിൽ, മുകളിലോട്ട് നോക്കി നിങ്ങൾക്ക് പിരാന്താകും. നിങ്ങൾക്ക് കിട്ടിയത് നിഅമത്താണെന്ന് തോന്നണമെങ്കിൽ നിങ്ങൾ താഴോട്ട് നോക്കണം. പക്ഷെ നമ്മൾ അവിടെ നോക്കൽ എപ്പോഴും മേലോട്ടാണ്, നോക്കരുത്. ശമ്പളം എനിക്ക് ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി എണ്ണൂറ് വാങ്ങുന്നവനെ നോക്കണ്ട, നോക്കണ്ട എന്നാണ് അവനോട് സലാം പറയണ്ട എന്നാണ് ഈ പറയുന്നത്. അങ്ങനെയൊന്നും വിലയിരുത്തിയേക്കല്ലേ, എപ്പോഴും ചിന്തിക്കേണ്ടതാണ്. എന്നാ അമലിന്റെ വിഷയത്തിലോ സുബഹി എത്ര കഥ എഴുപത്തി മൂന്നിനല്ലേ? റൂമിലൊരു നാലഞ്ചാള് താമസിക്കുന്നുണ്ട്. എല്ലാരും കിടന്നുറങ്ങുന്ന ടീമാ, സുബഹിക്ക് എണീക്കാറില്ല. ഞാനെന്ത് ചെയ്യാറുണ്ട്, സുബഹി ഖളാകുന്നതിൻ്റെ അമ്പത്തി മൂന്നിനാണെങ്കിൽ ഒരു നാൽപ്പത്തി മൂന്നിനേക്ക് ക്ലോക്ക് തിരിച്ചു വെച്ച് ഒരു പത്ത് മിനിറ്റ് മുമ്പ് എഴുന്നേറ്റ് എങ്ങനെങ്ങായിട്ട് ഒതുവെടുത്ത് അതാ ആയി നിസ്കരിക്കുന്ന ആളാണ്. അങ്ങനെ വരുമ്പോഴോ ഞാൻ ആകെ കാണുന്ന ഈ നാലു പേരാ. ഏത് നാലാളെ ഞാൻ കാണുന്നത്? സുബഹി ഖളാ ആക്കുന്ന നാലു പേരെ. ഞാൻ എപ്പോഴെങ്കിലും സുബഹിൻ്റെ മുമ്പ് തഹജ്ജുദിന് എഴുന്നേൽക്കുവോ? കാരണം എന്തുകൊണ്ടാ? കാണുന്ന ആര്? ഇവരല്ലേ. ഇവരെക്കാളും ബെറ്റർ ആരാ? ഞാൻ. എന്തുകൊണ്ട്? ഞാൻ ഖളാക്കുന്നില്ലല്ലോ, പത്ത് മിനിറ്റ് മുമ്പ് എഴുന്നേൽക്കുന്നില്ലേ എന്ന്. ഞാനല്ലേ ആൾ ഉഷാറ്, ഇവരെക്കാളും നല്ല ഞാനല്ലേ. ഇവിടെ നിൽക്കും, ഇതിനപ്പുറം പോവില്ല. ഇവിടെയാണ് വായിക്കേണ്ടത്. ആരെ? ദിവസവും രണ്ട് പ്രാവശ്യം അല്ലെങ്കിൽ ഒരു പ്രാവശ്യം ഖത്മോദിയ ശാഫിഈ ഇമാമിനെ വായിക്കുമ്പോ കഴിഞ്ഞ റമദാനിൽ ഇരുപത്തെട്ട് ഖത്മ് ഞാൻ തീർത്തിട്ടുണ്ടെന്ന് ഖുറത്തു സാദാത്ത് ഖുറത്ത് തങ്ങള് അല്ലാ അല്ലാ വഫാത്താകുന്ന സമയത്ത് ഡോറ് തുറന്നു വെക്കാൻ പറഞ്ഞു. വിരുന്നുകാര് വരാനുണ്ട്. ലാ ഇലാഹ ഇല്ലല്ലാഹ്.
അല്ലാഹ് അല്ലാഹ് എന്ന് പറഞ്ഞ് വിട പറഞ്ഞു. ഗസാലി ഇമാമിന്റെ ചരിത്രമല്ല ഇത്, നമ്മൾ കേട്ട് കണ്ടനുഭവിച്ച കുറത്ത് തങ്ങളെ ചരിത്രം. ഇത് വായിക്കുമ്പോഴാണ് റബ്ബേ ഞാൻ ഒരു പേജ് പോലും ഒരു ദിവസം ഓതുന്നില്ലല്ലോ എന്നെനിക്ക് തോന്നുക. വളരും. ഇത് പ്രധാന പ്രവർത്തന പ്രധാന ലക്ഷ്യാണ്. ഖസസ് കേൾക്കുന്നതിന്റെ പ്രധാന ലക്ഷ്യാണ് ഇബറ, നല്ല പാഠം വരും. എൻ്റെ തഖ്സീറിനെ കുറിച്ച്, എൻ്റെ ന്യൂനതയെക്കുറിച്ചുള്ള ബോധം എനിക്കുണ്ടാകും. ഹംസ ഉസ്താദിനെ വായിക്കുകയാണ് അവിടെ. ഹംസ ഉസ്താദ് അൽഹംദുലില്ലാഹ് നേരത്തെ പറഞ്ഞല്ലോ, ഒരു ധൈര്യശാലിയാണ്. അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആദർശ വീഥിയിൽ വല്ലാത്തൊരു ധൈര്യത്തോടുകൂടി മഹാനായ സുൽത്താനുൽ ഉലമ ഹംസ ഉസ്താദ് വഫാത്തായ സമയത്ത് മഹാനവറുകളുടെ വീടിന്റെ പരിസരം ജനങ്ങളൊന്നും വന്ന് നിൽക്കാൻ പറ്റാത്തൊരിടാണ്. സുൽത്താനുൽ ഉലമ വിളിച്ചു പറഞ്ഞു, പെട്ടെന്ന് നാടുകാണിയിലേക്ക് എടുക്കണം. അവിടെ തന്നെ ഇപ്പം കിടക്കുന്നത്. മഹാനവറുകൾ തന്നെ കാശ് കൊടുത്ത് നേരത്തെ കൈക്കലാക്കി വെച്ചൊരു സ്ഥലം, ആ സ്ഥലത്ത് തന്നെ ഉസ്താദ് കിടക്കുന്നത്. അള്ളാഹു നീ ദറജ ഉയർത്തി കൊടുക്കണേ റഹ്മാൻ. സുൽത്താനുൽ ഉലമ വിളിച്ചു പറഞ്ഞു, ഉടനെ തന്നെ മയ്യത്ത് അങ്ങോട്ടെടുത്തു. സുൽത്താനുൽ ഉലമ കുറച്ച് വൈകിയെത്തി. വന്ന ഉടനെ ആ നെറ്റിയിൽ ചുംബിച്ചുകൊണ്ട് അവിടുന്ന് അനുസ്മരിച്ചു, ഉസ്മാൻ ഇബ്നു മദ്ഊൻ റളിയല്ലാഹു അൻഹുവിന്റെ നെറ്റിയിൽ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചുംബിച്ചതുപോലെ എന്ന് മഹാനവറുകൾ അതിനനുസ്മരിക്കുന്നത് പലപ്പോഴും കേട്ടിട്ടുണ്ട്. എന്തുകൊണ്ട് അത്രമേൽ അടുപ്പത്തോടുകൂടി. എ പി ഉസ്താദ് ഇപ്പൊ അടുത്തു എഴുതിയല്ലോ, എന്ത് വിഷയം ചെയ്യുന്നെങ്കിൽ ഞാൻ ഹംസമൂലിയാരോട് ചോദിക്കും, ഹംസമൂലിയാർ എന്നോടും ചോദിക്കും. അങ്ങോട്ടും ഇങ്ങോട്ടും മുശാവറ ചെയ്തുകൊണ്ടാ എന്ത് വിഷയത്തിലും ഇടപെടാറുള്ളത്. നാടുകാണി എന്ന് പറയുന്ന ആ പ്രദേശം ഏറ്റെടുത്ത സമയത്ത് നല്ലൊരു ധൈര്യശാലിക്ക് അത് നടത്താൻ പറ്റുള്ളൂ, മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. കാരണം പരിസരങ്ങളൊക്കെ എതിരാണ്. അവിടെ ഒരു ചതുരക്കുളം ഉണ്ടായിരുന്നു. അതിനതിൻ്റെ പരിസരത്തിലുള്ള രാഷ്ട്രീയക്കാർ പേരിട്ടതിൻ്റെ അമ്പലക്കുളം എന്നാണ്. എന്തിനാ? ഇവിടെ ഒരു അമ്പലം ഉണ്ടായിരുന്നു, അതിനെ പൊളിച്ചിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് കേസിനെന്ത് ചെയ്യണം, ഒന്ന് ഉഷാറാക്കാൻ വേണ്ടിയിട്ട്. ആര്? മാപ്പിളാർ തന്നെയാണ്. ആ ഏരിയയിലുള്ള ഭാഗത്തിലുള്ള ആളുകളൊക്കെ അങ്ങനെ പേരിട്ടിരുന്നത്. തളിപ്പറമ്പിലെ പല പ്രമാണിമാരും പറഞ്ഞു, ഈ മൊയ്യാർക്കെന്ത് പിരാന്താന്ന് ചോദിച്ചിരുന്നു, ഇയാളിപ്പോ ഈ കൊട്ടപ്പാറയിൽ ഇതിപ്പോ കൊണ്ടിട്ടിട്ട് തറക്കല്ലിട്ടിട്ട് എന്താക്കുവാനാന്ന് ചോദിച്ചിരുന്നു. ഇന്നിപ്പോ അൽഹംദുലില്ലാ ഇൽമിന്റെ ആത്മീയതയുടെ വിജ്ഞാന ഗോപുരമായി ഏകദേശം മാസം അറുപത്തേഴ് ലക്ഷമൊക്കെ ചെലവ് വരുന്ന രൂപത്തിൽ പത്തെണ്ണൂറ്റി അമ്പതോളം ആളുകൾ, ഉസ്താദുമാർ, മുതഅല്ലിമീങ്ങൾ, ചെറിയ കുഞ്ഞു മക്കൾ, ഹിഫ്ളിന് പഠിക്കുന്ന മക്കൾ, പെൺകുട്ടികൾ പത്ത് നാനൂറോളം ആളുകൾ എല്ലാവരും അവിടെ പഠിക്കുകയാണ്. ഉസ്താദ് ആസ്വദിക്കുകയാണ്, അനുഭവിക്കുകയാണ്. അള്ളാഹു ദറജ ഉയർത്തി കൊടുക്കുമാറാവട്ടെ. എന്തേ ഈ ധൈര്യം ലഭിച്ചത് ഉസ്താദിന്? എവിടുന്ന വല്ലാത്തൊരു ധൈര്യ. ഞാൻ അവിടുത്തെ ആദ്യത്തെ വിദ്യാർത്ഥിയായിരുന്നു നാടുകാണി. നാടുകാണി എന്ന് പറയുന്ന ആ പ്രദേശത്ത് ദർസ് തുടങ്ങിയപ്പോൾ, കാരണം നേരത്തെ തന്നെ തളിപ്പറമ്പ് പരിസരത്ത് സർ സയ്യിദ് കോളേജിന്റെ പരിസരത്ത് ഒരു നാൽപ്പത് സെന്റ് സ്ഥലം, ഇരുപത്തിയഞ്ച് സെന്റ് സ്ഥലമെടുത്തുകൊണ്ട് ബദരിയ നഗറിലാണ് ആദ്യം ഇതിന്റെ തുടക്കം ഉണ്ടായിരുന്നത്. അതിന് മുന്നേ വേറെ തുടക്കങ്ങളൊക്കെ ഉണ്ട്, പരിണമിച്ചങ്ങനെ വരുന്നതാണ്. ഈ തുടക്കത്തിലുണ്ടാ അവിടെ ഈ ദർസ് നടക്കുന്നുണ്ട്. പക്ഷെ നാടുകാണിയിലേക്ക് ഈ ദർസ് മാറുമ്പോൾ ആ സമയത്ത് ആദ്യത്തെ വിദ്യാർത്ഥിയായി മഹാനായ സയ്യിദ് തുറാബ് തങ്ങൾ അടങ്ങുന്ന ഒരു പത്ത് പതിനെട്ടോളം വിദ്യാർത്ഥികളും നമ്മളെ പിന്നെ അബ്ദുൽ ഗഫൂർ സഖാഫി ഉസ്താദ്, പെരുമുഖം ഉസ്താദിന്റെ എന്താണ് ഉസ്താദിന്റെ മകൻ അബ്ദുൽ ഗഫൂർ സഖാഫി ഉസ്താദ്, നമ്മളൊക്കെ ഉസ്താദാണ്. അള്ളാഹു ഇനി ആഫിയത്ത് കൊടുക്കണേ റഹ്മാൻ, ദീർഘായുസ് കൊടുക്കണേ അള്ളാഹ്. മൊഹിദ്ദീൻ ഉസ്താദ് നേരത്തെ അവിടെ ദർസ് നടത്തിക്കൊണ്ടിരുന്നു. ഉസ്താദ് പുരയിലാണുള്ളത്, വിശ്രമത്തിലാണ്. അള്ളാഹു ഇനി ആഫിയത്ത് കൊടുക്കണേ അള്ളാഹ്. ഞാൻ പറഞ്ഞു വരുന്നത് അത്തരം ഒരിടത്തിലേക്കൊന്നുമില്ല, അവിടെ വിജനമായൊരു പ്രദേശം. എനിക്കറിയാം ആദ്യത്തിൽ, അതായത് കൊന്നു തള്ളാറുള്ള ഒരു പ്രദേശം, നാട് കാണാറില്ല. അതാണ് നാടുകാണിയുടെ പ്രത്യേകത, നാട് കാണാറില്ല. ഞാൻ തന്നെ എൻ്റെ കണ്ണുകൊണ്ട് രണ്ട് ബോഡി കണ്ടിട്ടുണ്ട്. ഒരു ബോഡി കൊന്നിട്ട് ചാക്കിൽ കെട്ടിയിട്ട് കൊണ്ടിട്ടത് ഞാൻ കണ്ടിട്ടുണ്ട് അതിൻ്റെ പരിസരത്ത്. മറ്റൊന്ന് നീളത്തിൽ കടന്നതും കണ്ടിട്ടുണ്ട്. അതിനടുത്തൊരു പ്രദേശമാണ്, ഒരു അഞ്ച് കിലോമീറ്റർ ഓടിയാലുള്ള പടപ്പേങ്ങാട് എന്ന് പറയുന്ന പ്രദേശമാണ് എൻ്റെത്. പലപ്പോഴും കേൾക്കാറുണ്ട്, തളിപ്പറമ്പിൽ നിന്ന് മുളക് വിറ്റ് വരുന്നവർ, കശുവണ്ടി വിറ്റ് വരുന്നവരൊക്കെ കൊന്ന് കെട്ടിത്തൂക്കാനുള്ള ഒരു താനി മരം അവിടെ പണ്ടേ ഉണ്ടായിരുന്നു. അതിപ്പോഴുണ്ടോന്നറിയില്ല. ഇതായിരുന്നു നാടുകാണിയുടെ ചരിത്രം. പലരും പറഞ്ഞു ഈ മൗല്യാരെന്ത് ചെയ്യാനാന്ന് പറഞ്ഞിരുന്നു. പക്ഷെ ഉസ്താദ് നല്ല ധൈര്യത്തോടു കൂടി, വല്ലാത്തൊരു ധൈര്യമാണ്. പല വിമർശനങ്ങളും വന്നിരുന്നു. ഉസ്താദിന്റെ എൺപത്തി ഒമ്പതിലുള്ള ഇറങ്ങിപ്പോക്കൊക്കെ നടന്നപ്പോ തളിപ്പറമ്പിലുള്ള പ്രമാണിമാരൊക്കെ വന്ന് പറഞ്ഞിരുന്നു, ഉസ്താദ് അങ്ങനെയാണ്, ഈ ബുഖാരി ദർസ് എടുക്കുമ്പോൾ വിഷയമൊക്കെ നിങ്ങൾക്ക് പറയും. അവർ പറച്ചിലിനൊരു രസമാ എന്നാട്ടോ പറയാൻ തുടങ്ങാ. ആ ഒരിക്കൽ പറഞ്ഞു, എടാ ഞാനിവിടെ ഇങ്ങനെ ഇതിങ്ങനെ തുടങ്ങിയപ്പോഴും മറ്റൊക്കെ ആയിട്ട് ഇങ്ങനെ വന്നപ്പോഴും ഏപ്പിൻ്റെ കൂടെ ഞാനിങ്ങനെ ഇറങ്ങി വന്നല്ലോ. അപ്പൊ എന്നോട് ഇവന്മാർ പറഞ്ഞു, കുറച്ച് പണക്കാർ വന്നിട്ട് പറഞ്ഞു, ഹംസോലാരെ നിങ്ങൾക്ക് അഞ്ച് പെൺമക്കളാ ഉള്ളത്, കെട്ടിക്കണമെങ്കിൽ നമ്മൾ വേണമെന്ന് പറഞ്ഞു.
അതും പറഞ്ഞിട്ട് ഒരു ചിരിയും ചിരിച്ചിട്ട് പറഞ്ഞു, അവന്മാരെയൊക്കെ പെണ്ണെ കെട്ടിക്കാനും മോളെ കെട്ടിക്കാനും ഞാനാണ് ആ പിരിവെടുത്ത് കൊടുത്തത്. ഇവന്മാരെന്നെ പ്രലോഭിച്ച് പ്രകോപിപ്പിച്ച് ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി ശ്രമിച്ചിരുന്നു. ഉസ്താദ് വല്ലാത്ത ധൈര്യത്തോടു കൂടിയാണ് വിഷയത്തെ ഇടപെടുക. വല്ലാത്ത ധൈര്യമായിരുന്നു. ഒരേ കള്ളത്തരീക്കത്തുകാരോ ഏത് കൊലകൊമ്പം വന്നാലും അൽഹംദുലില്ലാ അവരുടെ മുമ്പിലൊക്കെ ഇപ്പോഴൊക്കെ ചിലപ്പോഴേ ചില കേസുകളൊക്കെ വരുമ്പോൾ തോന്നിപ്പോവാണ് ഉണ്ടായിരുന്നെങ്കിൽ അള്ളാഹു എന്നീ ദർജ ഉയർത്തി കൊടുക്കണേ റഹ്മാനെ. ചിത്താരിയിൽ ദർസ് നടത്തി കൊടുക്കുമ്പോ അവിടെ ഒരു സംഭവം ഉണ്ടായി. അതൊരിക്കൽ വല്ലാതെ ചിരിച്ചോണ്ടാ പറഞ്ഞു. പിന്നെ ഒരിക്കല് ഒരു ബീവിത്താന്റെ വീട്ടില് ചുമരിനോട് ഇങ്ങനെ വെള്ളം വരാൻ തുടങ്ങി. ചുമരിനോട് ഇങ്ങനെ വെള്ളം വരാം. അപ്പൊ നാട്ടുകാരൊക്കെ കേനൊക്കെ എടുത്തിട്ട് പോന്ന് ഭയങ്കര ഒരു സംസം വെള്ളം പോലെയെല്ലാം ഇങ്ങനെ കൊണ്ടുപോന്ന് കുടിക്കുന്നു എന്ന് പറയണ്ട, ഭയങ്കര സംഭവം. ദുസ്താന്റെ ചെവിയിലെത്തി. നമ്മളാണെങ്കിൽ എന്താ ചെയ്യാ, ഒന്ന് പോയി നോക്കാം, എന്തല്ല സംഭവം എന്നുള്ളത് നോക്കല്ലേ, നോക്കിയിട്ട് ഒന്ന് വരാന്നെല്ലാം വിചാരിച്ചിട്ടാ പോകും. ഉസ്താദ് പോന്നേരെ പ്ലംബറിങ് കൂട്ടിട്ട്, ഞാൻ പ്ലംബറിങ് കൂട്ടി പോയിടോ പൊളിക്കാൻ പറഞ്ഞു. പൊളിച്ചോക്കുമ്പോ പുള്ളിന് പൈപ്പ് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. വിട്ടോ ഇവനെ, ഒന്നും കൂസൂല. എവിടുന്നായി ധൈര്യം കിട്ടിയത്? രണ്ട് പ്രധാന വിഷയങ്ങൾ മഹാനവറുകളുടെ ജീവിതത്തിൽ കാണാം. ഒന്ന്, പരിശുദ്ധ ഖുർആനുമായുള്ള അങ്ങേയറ്റത്തെ ബന്ധം. ഇതാണ് അനുസ്മരണത്തിലൂടെ നമ്മൾ ഉണ്ടാക്കിയെടുക്കേണ്ടുന്ന വിഷയങ്ങൾ. അല്ലാഹു തആല നമ്മളൊക്കെ കാക്കുമാറാവട്ടെ. പറയാന്നല്ലാതെ ഇപ്പൊ കഴിഞ്ഞ റമദാനിലെ ഖത്ം എങ്ങല്ലോ തീർത്തിട്ടുണ്ട്, അതിനുശേഷം ഒരു ഖത്മ് തീർക്കാൻ ഇതുവരെ സാധിച്ചിട്ടില്ലല്ലോ. അള്ളാഹുവേ, മഹാന്മാരെ ബറക്കത്തുകൊണ്ട് നമ്മളൊക്കെ രക്ഷപ്പെടുത്തി തരണേ റഹ്മാൻ, ആഖിബത്ത് നന്നാക്കി തരണേ അല്ലാഹ്. ആലോചിക്കണം എൻ്റെ പ്രിയപ്പെട്ടവരെ. എഴുത്തിലൂടെ ഈ പ്രസ്ഥാനത്തെ ഇങ്ങ് പ്രസരിപ്പിച്ച ഒരു വല്ലാത്തൊരു നേതാവ് താജുൽ ഉലമ എന്ന് പറയുന്ന ആ എന്തോ പറയാ പറയാൻ പറ്റില്ല, എന്തോ വേർഡുകളുള്ളത്. സുൽത്താനുൽ ഉലമ ബാക്കിയുണ്ട്. അല്ലാഹുവേ നീ ആഫിയത്ത് കൊടുക്കണേ അല്ലാഹ്. എൺപത്തഞ്ചൊക്കെ കഴിഞ്ഞാൽ ഇമാതിരി ഒരു അസുഖമൊക്കെ വന്നു കഴിഞ്ഞാൽ എഴുന്നേക്കൂല എന്നുള്ളതാ. മറ്റോ പറഞ്ഞല്ല, പാതിയേ ഉള്ളൂ എന്നല്ല മറ്റേ ചങ്ങായി പറഞ്ഞു. ഇപ്പോഴും നിങ്ങൾ ആലോചിച്ച് നോക്കി, കഴിഞ്ഞ ആഴ്ച ദുബൈയിൽ വല്ലാത്ത ഗ്രാൻഡ് പരിപാടി നടന്നു. അൽമക്കറിന്റെ കെ പി ഉസ്താദും പോയിരുന്നു. അള്ളാഹു തആല ആഫിയത്ത് കൊടുക്കുമാറാവട്ടെ. ആ പരിപാടിയും കഴിഞ്ഞ് നേരെ പോയത് മിസ്റിലേക്കാണ്, ഈജിപ്തിലേക്കാണ്. അവിടെ നേരെ പോയത് ബാംഗ്ലൂരിലേക്കാണ്. അവിടെ പോയി പത്ത് നാൽപ്പത്തിരണ്ട് മഹലിന്റെ ഖാദിയായി പ്രഖ്യാപനം വന്നു. എന്തോ ഒരു അൽഹംദുലില്ലാ ഉസ്താദിന്റെ ഒക്കെ ഹിമ്മത്ത്, എന്തെങ്കിലും ഒരു ഒരു ചെറിയ ആ വഴിയിലൂടെ പോയ ബന്ധെങ്കിലും നമുക്ക് കിട്ടിയെങ്കിൽ അള്ളാഹു നമ്മളൊക്കെ നീ നന്നാക്കി തരണേ റഹ്മാനെ.